നമുക്ക് അവൈലബിൾ ആയ ഒരുപാട് ക്ലിപ്പുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും എന്താണ് ലൈറ്റ് ആർച്ച് വയർ അതല്ലെങ്കിൽ ബെക്സ് ക്ലിപ്പിന്റെ പ്രത്യേകത? ഇതിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഇതിന് ചിലവ് വളരെ കുറവാണ് എന്നുള്ളത്. It is economical. രണ്ടാമത്തത് ഒന്നാണ് ഇതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്നുള്ളത്. ഇപ്പൊ സാധാരണ ഒന്നര രണ്ട് വർഷം കൊണ്ട് ഒരു ക്ലിപ്പ് ഇട്ട് പല്ല് കറക്ഷൻ ചെയ്യേണ്ടതിന് പകരം നമ്മൾ ബെക്സ് അല്ലെങ്കിൽ ലൈറ്റ് ആർച്ച് വയർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് ഒരു ആറ് മാസം മുതൽ പത്ത് മാസം വരെ സമയം കൊണ്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. മൂന്നാമത്തത്, ഇന്ന് നിലനിൽക്കുന്ന ക്ലിപ്പുകളിൽ the best one, ഏറ്റവും ഉചിതമായത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബെക്സ് ആണ് എന്ന് ഉത്തരം പറയും. പക്ഷേ നമ്മൾ ബെക്സ് ടെക്നിക്ക്, ഈ ടെക്നിക്കായിട്ട് മുഖം തിരിച്ച് നിൽക്കുന്ന കാലമാണ് ഇപ്പോ. കാരണം എന്താ? കാരണം നമുക്ക് ക്ലിപ്പും കൂടിയും ഭംഗി വേണം. പല്ല് മാത്രം ഭംഗിയായാൽ പോരാ, നമുക്ക് ക്ലിപ്പും കൂടിയും ഭംഗിയാകണം. അതുകൊണ്ടാണ് നമ്മൾ മുഖം തിരിച്ച് നിൽക്കുന്നത്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ഇതിന് സാധാരണഗതിയിൽ ആരോപിക്കുന്ന മൂന്ന് ആരോപണത്തിൽ ഒന്നാണ് ഇത് കാണാൻ ഭംഗി കുറവാണ് എന്നുള്ളത്. ആ ഭംഗി കുറവ് ഈയിടെയായിട്ട് പരിഹരിച്ചിട്ടുണ്ട്. പുതിയ ഒരു ടൈപ്പ് ബ്രാക്കറ്റ് ഇതിനു വേണ്ടി ഇളകി ഇറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തത്, ഇത് വായയിൽ മുറിവ് ആവുമോ? മുമ്പായിരുന്നു, പക്ഷെ ഇപ്പൊ അല്ല. മുമ്പായിരുന്നു എന്നതിന് പറയും, അതിനെ നമ്മൾ ബാസ് വയർ എന്ന് പറയുന്ന ഒരു സാധനമായിരുന്നു അതിന് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അതിന് ലോക്ക് പിൻ എന്ന് പറയും. ലോക്ക് പിന്ന് കൊണ്ട് ബാസ് എന്ന് പറയുന്ന മെറ്റീരിയൽസ് ഉണ്ട്. ഇപ്പോൾ അതല്ല, ഇപ്പൊ നമ്മൾ അതിനെ മൊഡ്യൂൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ആ ഒരു ആരോപണവും ക്യാൻസൽ, അല്ലെങ്കിൽ അത് പരിഹരിച്ചു. മൂന്നാമത്തത്, ഒരു തവണ നമ്മൾ അപ്ലയൻസ് ചെയ്താൽ അത് തിരിച്ച് പഴയ രൂപത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തത്. അതിനുള്ള സാധ്യതയും ഇല്ല. കാരണം നമ്മൾ ലൈറ്റ് ആർച്ച് വയർ എന്ന് പറയുന്ന ക്ലിപ്പ് ഉപയോഗിക്കുമ്പോൾ tip first, root alignment next, tipping first, uprighting later എന്നായിരുന്നു. ആ കൺസെപ്റ്റ് മാറി. കാരണം ആ കൺസെപ്റ്റ് മാറാനുള്ള ബ്രാക്കറ്റ്സ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോ ആ ഇത് ഈ ആരോപണത്തിനുള്ള പ്രധാനമായ കാരണം, ആ കാരണത്തിന്റെ കാരണം അത് നിശിതമായി ഞാൻ ഖണ്ഡിക്കുന്നതിന്റെ കാരണം ഒരു റീസണും കൂടി ഞാൻ പറയാണ്. ഇപ്പൊ ടിപ്പ് എന്ന് പറയുന്ന വശം, ടിപ്പ് എന്ന് പറഞ്ഞാൽ പല്ല് വളയുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അലൈനേഴ്സ് ആണല്ലോ ഇന്ന് കാലം ഉപയോഗിക്കുന്നത്? സെയിം ടെക്നിക് ഓൾറെഡി നമുക്ക് ഇപ്പൊ ഉപയോഗിക്കുന്നതിന്റെ പതിന്മടങ്ങ് ചെലവുള്ള aligners. Why series welcome for us? എന്തുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇത് welcome ആവുന്നു? അപ്പോ അതിനകത്ത് കാരണമൊന്നുമില്ല. ഇതിന്റെ സാധാരണ സ്ട്രൈറ്റ് വയർ അപ്ലയൻസിന്റെ പത്ത് മടങ്ങ് വിലയുള്ള അലൈൻ അലൈനേഴ്സ് എന്ന് പറയുന്ന മെത്തേഡ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരേ ഒരു കാരണം that is costly എന്നുള്ളതാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഏറ്റവും കുറവ് റേറ്റിൽ ഏറ്റവും എക്കണോമിക്കലായിട്ട് വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ബെക്സ് ആയിരിക്കണം നമ്മുടെ choice. Okay, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you all.